സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കണമെങ്കിൽ അടിസ്ഥാനമായ പ്രായം ഇനി 6 വയസ്സാകുന്നു. നമുക്കിതുവരെ 5 വയസ്സാകുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ പോകാമായിരുന്നു. ഈ ഒന്നാം ക്ലാസ്സിൽ പോകുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ടല്ലോ. ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ 5 വയസ്സാകണമെന്നൊരു രസം. 5 വയസ്സായാൽ നമുക്ക് പോകാം. കേന്ദ്ര സർക്കാർ ഇങ്ങനെ നിരന്തരം കത്തെഴുതുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്, നമുക്ക് ഇന്ത്യ മുഴുവൻ എല്ലാവർക്കും ഒരേ പ്രായമാകണം, 6 വയസ്സിൽ തന്നെ കുട്ടികളെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കണം, അങ്ങനെ ഒരു നയം വേണം. അപ്പോൾ ഇവിടെ നിന്ന് വിദ്യാഭ്യാസ മന്ത്രി ചുവപ്പുകാർ കാണിക്കും, പറ്റില്ല, കേരളത്തിൽ 5 വയസ്സ്, കേരളത്തിൽ 5 വയസ്സ് തന്നെ എന്ന് vsivankutti പറയുമായിരുന്നു. പക്ഷേ ഒടുവിൽ നിവർത്തിയില്ല. കാരണം എന്താണ്? പരിശോധിച്ചപ്പോൾ ഇവിടെ നമ്മൾ എതിർക്കുന്നതിന് ന്യായമായ കാരണമുണ്ടായിരുന്നു, അല്ലാതെ ചുമ്മാ അല്ല ചുവപ്പ് പൊക്കി കാണിക്കുന്നത്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നല്ല പറയണേ. കാരണമുണ്ടായിരുന്നു. കാരണം എന്താണ്? ജൂൺ മാസമാകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ശരാശരി പ്രായം 5 വയസ്സേ ആകുന്നുണ്ടായിരുന്നുള്ളൂ. ശരാശരി കണക്കാക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഒരു 80% കുട്ടികൾക്ക് 5 വയസ്സേ ആകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് 5 വയസ്സിലെ പ്രവേശനം നടത്താൻ പറ്റുകയുള്ളൂ എന്നൊരു നയത്തിൽ നമ്മൾ നിന്നത്. ഇപ്പോൾ ഇക്കുറി നോക്കിയപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് 52% കുട്ടികൾക്കും, അതായത് ഭൂരിപക്ഷത്തിലധികം കുട്ടികൾക്കും, പകുതിയിലേറെ കുട്ടികൾക്ക് എന്താണ് 6 വയസ്സ് തികയുന്നുണ്ട് ഇക്കുറി. അതായത് ഈ ജൂൺ ആകുമ്പോൾ 6 വയസ്സ് കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കുറി നമുക്കെന്താണ് 6 വയസ്സ് പ്രവേശനത്തിനുള്ള മാനദണ്ഡമാക്കിയാൽ എല്ലാ കുട്ടികൾക്കും, ഏകദേശപ്പെട്ട എല്ലാ കുട്ടികൾക്കും ഒരേ പ്രായത്തിൽ തന്നെ അഡ്മിഷൻ എടുക്കാൻ കഴിയും. അതുകൊണ്ട് ഇക്കുറി ഈ ജൂൺ മുതൽ ഒന്നാം ക്ലാസ്സിലെ പ്രവേശനത്തിന് 6 വയസ്സാക്കും എന്ന ഒരു പ്രാഥമിക ധാരണയിൽ വിദ്യാഭ്യാസ വകുപ്പ് എത്തിയിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഒന്നാം ക്ലാസ്സിൽ എൻട്രൻസ്, LKGയിൽ പ്രത്യേക അഭിമുഖവും പ്രത്യേക എൻട്രൻസും, രക്ഷിതാക്കൾക്ക് എൻട്രൻസ്, ഇമാതിരി ഉടായ്പ് പരിപാടികൾ ഇനി മേലിൽ നടത്താൻ പാടില്ല എന്ന കർശന നിർദ്ദേശവും വിദ്യാഭ്യാസ മന്ത്രി ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. അതുപോലെ തന്നെ 8ാം ക്ലാസ് വരെ സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം ഉറപ്പ് നൽകുന്ന, നിയമപരമായി ഉറപ്പ് നൽകുന്ന സംസ്ഥാനമാണ് കേരളം. അവിടെ ഈ എന്താണ് അമിതമായ ഫീസ്, അതുപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങൾക്കുള്ള പിരിവുകൾ, ഇതൊന്നും നടത്താൻ പാടില്ല. ഇനി 9, 10 ക്ലാസ്സുകളിൽ ഫീസ് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്, അത് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. ഇനി എന്തെങ്കിലും PTA ഫണ്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസ ഉപജില്ലാ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടറോ ഡയറക്ടറോ അവരെ കണക്ക് കാണിച്ച് ബോധ്യപ്പെടുത്തിയിരിക്കണം. ഇപ്പോൾ ചില സ്കൂളുകളുണ്ട്, നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്കും ചിലപ്പോൾ ഒരുപക്ഷെ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്നതിന് മുമ്പേ നിങ്ങളും അഡ്മിഷൻ തരപ്പെടുത്തി വെച്ചിട്ടുണ്ടാകാം. എന്താണ് പ്ലസ് വണ്ണിന് അതേ സ്കൂളിൽ തന്നെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ തരപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മകൻ SSLC പരീക്ഷ എഴുതിയിട്ടില്ല, അതിന് മുന്നേ തന്നെ നിങ്ങൾ അഡ്മിഷൻ അവിടെ തരപ്പെടുത്തി വെച്ചിട്ടുണ്ടാകും. എന്താണ് വലിയ തുക നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് അവിടെ എന്താണ് ക്യാപിറ്റൽ ഫീസ് അവിടെ കൊടുത്തിട്ടുണ്ടാകാം. എന്നിട്ട് പറയും എൻ്റെ മകന് ഇന്ന അഡ്മിഷൻ വേണം, അവൻ SSLC പരീക്ഷ എവിടെയാണല്ലോ എഴുതുന്നത്, ആ ഒരു സീറ്റ് ബ്ലോക്ക് ചെയ്തിട്ട് ഇടണം എന്ന് പറഞ്ഞ് വരെ ഫീസ് കളക്ട് ചെയ്യുന്ന സ്കൂളുകളുണ്ട്, എയ്ഡഡ് സ്കൂളുകളുണ്ട്. ഇത് സർക്കാർ കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെ നിയന്ത്രിക്കണം, നിയമപരമായി തെറ്റാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട്. അതുപോലെ തന്നെ CBSE school, ICSE സ്കൂളുകളുണ്ടല്ലോ, അവർ പറയുന്നത് ഞങ്ങൾ കേരള സർക്കാരിൻ്റെ കീഴിലല്ലല്ലോ, ഞങ്ങളങ്ങ് ഡൽഹി കേന്ദ്രത്തിൻ്റെ ആണല്ലോ, അവർ പറയുന്നതാണല്ലോ ഞങ്ങളുടെ നയം.
പക്ഷേ അങ്ങനെയല്ല, അത് തെറ്റാണ്. കേരളത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കണമെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഈ മെഹർ അഹമ്മദിന്റെ മരണം നമുക്കറിയാമല്ലോ. ആ കുട്ടി പഠിച്ച 2 സ്കൂളുകൾക്കും സർക്കാരിൻ്റെ NOC ഇല്ല. അത് ഹാജരാക്കാൻ പറയുമ്പോൾ ബബ്ബ പറയുകയാണ്. അത് അടച്ചുപൂട്ടും. ആ 2 സ്കൂളുകളും അടച്ചുപൂട്ടാൻ തന്നെയാണ് സർക്കാരിൻ്റെ ധാരണ. അത് ഇതുവരെ കൊണ്ട് കാണിച്ചിട്ടില്ല. NOC ഇല്ലാത്ത സ്കൂളുകളാണത്. അവർ പറയുന്നത് കേന്ദ്രത്തിന്റെ നിർബന്ധമാണ്. കേന്ദ്രമല്ല, ഇപ്പം മറ്റു കുട്ടികളവിടെ പഠിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ആ കുട്ടികളുടെ ഭാവി ഓർത്താണ് സർക്കാർ ഉടനടി ഒരു നടപടിയെടുക്കാതെ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആ സ്കൂളുകൾ എന്നേ അതിന് താഴെ വീണേനെ. ആ സ്കൂളുകൾക്ക് കൃത്യമായ താക്കീത് സർക്കാർ നൽകുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കുട്ടികളുടെ പ്രവേശന പ്രായം 6 വയസ്സാക്കിയിട്ടുണ്ട്. അത് 52% കുട്ടികൾക്ക് 6 വയസ്സായി തികഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാന നയംമാറ്റം. അതുപോലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എൻട്രൻസ് എക്സാം, കുട്ടികളുടെ അച്ഛനമ്മമാർക്ക് ഇൻ്റർവ്യൂ, LKGയിൽ പത്രപരീക്ഷ, അതൊക്കെ നിരോധിക്കുക, അതൊക്കെ ഒരിക്കലും നടപ്പിലാക്കില്ല, ഒരിക്കലും നടത്തരുതെന്ന് വിദ്യാഭ്യാസ മന്ത്രി എടുത്തെടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിൽ അമിതമായ ഫീസ് ഈടാക്കൽ, അമിതമായ എന്താണ് ഈ പിരിവ്, ഇതൊന്നും നടത്തരുതെന്നും വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. വിദ്യാഭ്യാസ കച്ചവടം ഒരിക്കലും അനുവദിക്കില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്.